ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു evening വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കലത്തെ ഭക്ഷണം കഴിഞ്ഞിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. ഒരു 3 മണി തൊട്ടിട്ടുള്ളൊരു വ്ളോഗ്. അപ്പോൾ വൈകിട്ട് ചായക്ക് ഭൂരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടണ ആട്ടയില്ലേ, നമ്മുടെ ആട്ടപ്പൊടി, അത് വെച്ചിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ വേഗം അതൊന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മൈദയായിട്ട് ഇട്ട് കൊടുക്കണത്. മൈദ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലേശം പഞ്ചസാരയും കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ വെള്ളം എടുത്തത് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. പക്ഷെ അത് ഇത്തിരി കൂടിപ്പോയി ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ. പിന്നെ അതിലേക്ക് ഞാൻ പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ വെള്ളം കറക്റ്റാക്കി കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യണതിന് മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് കറി വെക്കാൻ ഉദ്ദേശിച്ചത് ഉരുളൻകിഴങ്ങ് കറിയായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ വേഗം തന്നെ കുക്കറിൽ ഉരുളൻകിഴങ്ങ് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വേഗം കുഴച്ച് എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതേ വെള്ളം കൂടിയത് ഞാൻ ഇത്തിരി കൂടി പൊടിയൊക്കെ ഇട്ടിട്ട് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കൂടിയത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും എന്തോ വെള്ളത്തിന്റെ ഒരു ഇത് കാണുന്നു. പിന്നെ അത് കുഴച്ചവിടെ വെച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കടുകും പിന്നെ ഉലുവയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അതിലേക്കൊക്കെ. അപ്പോൾ ഉലുവയും കടുകും കൂടി നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സബോളയും പച്ചമുളകും പിന്നെ ഇഞ്ചിയും ഒരു തുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളൊരു പിന്നെ ഇതിൽ സബോള വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് മറ്റേ മഞ്ഞൾപ്പൊടിയും ഒരു തുണ്ട് ഉപ്പും കൂടിയും കൂട്ടത്തിൽ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ഇത് ഇത്തിരി വെളിച്ചെണ്ണയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ സബോളയൊക്കെ നന്നായി വാടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇതിലേക്ക് ഇപ്പോഴാണ് കേട്ടോ ഇട്ടത്, ഇഞ്ചിയും വെളുത്തുള്ളി ഇപ്പോഴാണ് കേട്ടോ, നേരത്തെ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ വേവിച്ച ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ഉടച്ച് വെച്ചിട്ട്, അല്ല വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉടയ്ക്കുക. ഉടച്ചിട്ട് ഉടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് നമ്മൾ വാട്ടിയ സബോളയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒഴിക്കണത് വെള്ളം, നല്ല ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പം നന്നായി തിളച്ച വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കാം നമുക്ക് അതിലേക്ക് കേട്ടോ. ഇപ്പം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇടുന്നതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വെള്ളം കൂടിയും ആവശ്യത്തിനുള്ള നമ്മുടെ കുറുകിയ ചാറിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി സെറ്റാവും കേട്ടോ. ഞാൻ പിന്നെ മാവ് കുഴച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ സ്കൂളിൽ പോയിട്ടാണ്, ചെറിയ മോനെ കൊണ്ടുവരാനായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അതിന് കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ഇതേ കറിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കിനി സ്കൂളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് എത്തിയിട്ട് അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഞാൻ സ്കൂൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ചെറിയ മോനായിട്ട് ഇവിടെ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ മോളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് കേട്ടോ, സ്കൂൾ വിട്ടിട്ടുണ്ട്, ബെല്ലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ പുതിയൊരു പാർക്ക് പണിതേക്കുന്നതാട്ടോ, വർണ്ണക്കൂടാരം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിള്ളേരവിടെ നിന്ന് കളിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാട്ടോ, വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് വേഗം ഇത് മറ്റേ ഭൂരി പരത്താനായിട്ട് നിന്നിട്ടാ. ഇപ്പം ഭയങ്കര ഇത്തിരി വെള്ളത്തിൻ്റെ ഒരു കുറവാണ് എനിക്ക് തോന്നിയത്. അല്ല കുറവല്ല, കൂടിപ്പോയതാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അത് കാരണം കൊണ്ട് മാവ് കണ്ടാ അത് ഒട്ടി പിടിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാലും ഇപ്പം എന്തായാലും കുഴച്ചില്ലേ കളയാൻ പറ്റില്ലല്ലോ. അപ്പം അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പരത്തി വേഗം ഭൂരി ഉണ്ടാക്കാനായിട്ട് നിന്നു കേട്ടോ.
നേരത്തോടെ തന്നെ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഭൂരി ചൂടുമ്പോൾ നല്ല തിളച്ച നല്ലോണം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് വേണം കേട്ടോ ഭൂരി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടാൻ വെച്ച കാരണം പിന്നെ നേരത്തോടെ കൂട്ടാൻ വെക്കുമ്പോൾ ഓരോന്നോരോന്ന് ഉണ്ടാക്കിയിടുകയാണെങ്കിൽ നമുക്ക് വേഗം ഇത് കഴിക്കാം, എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ വേഗം ഭൂരിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളവിടെ നിന്ന് TV കാണുന്നുണ്ട്, സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ TV കാണാമായിരുന്നു.
കണ്ണി കണ്ടതൊക്കെ തിന്നണ്ട.
അങ്ങനെ നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ചായയും കട്ടൻ ചായ ആയിട്ട് ഉണ്ടാക്കിയത്. ഇവിടെ വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായ ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഞാനും ഭൂരി എടുത്തിട്ട് പിള്ളേർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു evening വ്ളോഗാണ് കേട്ടോ ഒന്ന് കണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.